എല്ലാ നാവും പാടി വാഴ്ത്തും ആരാധ്യനാമേശുവേ, സ്തോത്രയാഗം അർപ്പിച്ചെന്നും അങ്ങേ വാഴ്ത്തി സ്തുതിച്ചിടുന്നു. എല്ലാ നാവും പാടി വാഴ്ത്തും ആരാധ്യനാമേശുവേ, സ്തോത്രയാഗം അർപ്പിച്ചെന്നും അങ്ങേ വാഴ്ത്തി സ്തുതിച്ചിടുന്നു. യോഗ്യൻ നീ യേശുവേ, സ്തുതികൾക്കു യോഗ്യൻ നീ, യോഗ്യൻ നീ, യോഗ്യൻ നീ, ദൈവകുഞ്ഞാടേ നീ യോഗ്യൻ, യോഗ്യൻ നീ യേശുവേ, സ്തുതികൾക്കു യോഗ്യൻ നീ, യോഗ്യൻ നീ, യോഗ്യൻ നീ, ദൈവകുഞ്ഞാടേ നീ യോഗ്യൻ. നിത്യമായി സ്നേഹിച്ചെന്നെ തിരുനീണത്താൽ വീണ്ടെടുത്തു.
നിത്യമായി സ്നേഹിച്ചെന്നെ തിരുനീണത്താൽ വീണ്ടെടുത്തു. ഉയിർത്തെന്നും ജീവിക്കുന്നു മരണത്തെ ജയിച്ചവനേ. ഉയിർത്തെന്നും ജീവിക്കുന്നു മരണത്തെ ജയിച്ചവനേ. യോഗ്യൻ നീ യേശുവേ, സ്തുതികൾക്കു യോഗ്യൻ നീ, യോഗ്യൻ നീ, യോഗ്യൻ നീ, ദൈവകുഞ്ഞാടേ നീ യോഗ്യൻ. സൗഖ്യദായകൻ എന്നേശു അടിപ്പിണരാൽ സൗഖ്യം നൽകി. സൗഖ്യദായകൻ എന്നേശു അടിപ്പിണരാൽ സൗഖ്യം നൽകി. ആശ്രയം നീ എൻ്റെ നാഥ, എത്ര മാധുര്യം ജീവിതത്തിൽ. ആശ്രയം നീ എൻ്റെ നാഥ, എത്ര മാധുര്യം ജീവിതത്തിൽ. യോഗ്യൻ നീ യേശുവേ, സ്തുതികൾക്കു യോഗ്യൻ നീ, യോഗ്യൻ നീ, യോഗ്യൻ നീ, ദൈവകുഞ്ഞാടേ നീ യോഗ്യൻ, യോഗ്യൻ നീ യേശുവേ, സ്തുതികൾക്കു യോഗ്യൻ നീ, യോഗ്യൻ നീ, യോഗ്യൻ നീ, ദൈവകുഞ്ഞാടേ നീ യോഗ്യൻ, ദൈവകുഞ്ഞാടേ നീ യോഗ്യൻ. പരിശുദ്ധ ഞങ്ങളുടെ നല്ല പിതാവേ, അനുഗ്രഹിക്കപ്പെട്ട നല്ല പ്രഭാതത്തിനായ സ്തോത്രം കർത്താവേ. നീ ആരാധനയ്ക്ക് യോഗ്യനാണ്, സ്തുതികൾക്ക് യോഗ്യനാണ്, പുകഴ്ചയ്ക്ക് യോഗ്യനാണ് കർത്താവേ. ഈ പ്രഭാതയാമത്തിൽ നിന്നെ പാടി ആരാധിക്കുവാൻ ഞങ്ങളുടെ ജീവിതത്തിൽ നൽകി തന്ന നല്ല അവസരത്തിനായ സ്തോത്രം. ഞങ്ങൾ പാർക്കുന്ന ഭവനത്തെയും അയൽ ഭവനങ്ങളെയും ഞങ്ങളുടെ ദേശത്തെയും ദേശനിവാസികളെയും എല്ലാ പ്രിയപ്പെട്ടവരെയും തൃക്കരത്തിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കഴിഞ്ഞ രാത്രിയിൽ ദൈവമേ, മരണത്തിൽ നിന്ന് ഞങ്ങളെ വിടുവിച്ചല്ലോ, ആപത്തിൽ നിന്നും അനർത്ഥങ്ങൾ ഞങ്ങളെ വിടുവിച്ചല്ലോ. ഈ പ്രഭാതത്തിൽ കർത്താവെ തന്ന നല്ല സന്തോഷത്തിനായ സ്തോത്രം. ഇന്ന് പകലിൽ ജീവിപ്പാൻ ആവശ്യം എല്ലാ സ്വർഗത്തിലെ കൃപകളും ഞങ്ങളുടെ മേൽ ദൈവം പകരണമെന്ന് അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ അയൽ ഭവനങ്ങളെ എല്ലാവരും തൃക്കരത്തിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അവരുടെ യാത്രകളിൽ, പ്രവർത്തന മേഖലകളിൽ, ഭവനങ്ങളിലായിരിക്കുമ്പോൾ ഒക്കെ ദൈവത്തിൻ്റെ സാന്നിധ്യമുണ്ടാകണമേ. വിശേഷാൽ നിൻ്റെ നാമമഹത്വത്തിനായി കടന്നു പോകുന്ന ദൈവദാസന്മാരുണ്ട്, അവരെയും ദൈവം സഹായിക്കണം, അനുഗ്രഹിക്കണമേ. അവരുടെ യാത്രയിലും പ്രവർത്തന മേഖലകളിലും ശുശ്രൂഷകളിലും ഇന്ന് പകലിൽ വലിയ ദൈവസാന്നിധ്യം അനുഭവിപ്പാനിടയാക്കണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു. ആരോഗ്യം ബലവും ദൈവകൃപയും എല്ലാവരിലും പകരണമെന്നങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. അയൽ ഭവനങ്ങളിൽ രോഗികളായി ഭാരപ്പെടുന്ന പ്രിയപ്പെട്ടവരുണ്ട്. ദൈവമേ, സൗഖ്യം അവർക്ക് ദൈവം നൽകണമെന്നങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. ഏത് രോഗമായിരുന്നാലും അവരെ സൗഖ്യമാക്കുന്ന യഹോവ ഈ പ്രഭാതത്തിൽ അവരോട് മനസ്സലിവ് കാണിച്ച് അവരെ സൗഖ്യമാക്കണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ തലമുറകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അവരെല്ലാവരെയും ദൈവം അനുഗ്രഹിക്കണമെന്നങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. ദൈവകൃപയിൽ അവരെ പൊതിയണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അവർക്ക് പഠിപ്പാൻ ബുദ്ധി കൊടുക്കണമേ, ആയുസ്സും ആരോഗ്യം ദൈവകൃപയും കൊടുക്കണമേ. കഴിഞ്ഞ ദിവസം മുതൽ കർത്താവെ അധ്യയന വർഷങ്ങൾ ആരംഭിപ്പാനിടയായി തീർന്നല്ലോ. അവർ സ്കൂളിൽ കടന്നു പോകുമ്പോൾ, കോളേജിൽ കടന്നു പോകുമ്പോൾ, മറ്റു പഠനങ്ങൾക്കായി കടന്നു പോകുമ്പോൾ ദൈവമേ, ദൈവത്തിൻ്റെ വലിയ കൃപ കൂടിയിരിക്കണമേ. ആപത്തുനിന്നും അനർത്ഥങ്ങൾ ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ വിടുവിക്കണമെന്നുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. വഷളത്വം നിറഞ്ഞ തലമുറയിൽ ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ ജീവിക്കുമ്പോൾ ദൈവമേ, രക്തക്കോട്ടയിൽ മറച്ച് സംരക്ഷിക്കണമെന്നങ്ങോട്ട് പ്രാർത്ഥിക്കുന്ന കർത്താവേ, അവർക്കൊക്കെ നല്ല ഭാവി കൊടുത്ത് ദൈവം മാനിക്കണമേ. ഹല്ലേലൂയ. ഉന്നതങ്ങളിൽ കർത്താവെ കുഞ്ഞുങ്ങളെ എത്തിക്കണമെന്നങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. അതിലുപരിയായി ക്രിസ്തുവിനെ അറിഞ്ഞ കർത്താവെ, ക്രിസ്തുവിന് വേണ്ടി ജീവിപ്പാൻ കർത്താവെ എല്ലാ കുഞ്ഞുങ്ങളെയും സാധ്യമാക്കി തീർക്കണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അവർ പഠിക്കുന്ന സ്കൂളിൽ ദൈവത്തിൻ്റെ സാന്നിധ്യമുണ്ടാകണമേ. അവർ കയറുന്ന വാഹനങ്ങളിൽ ദൈവത്തിൻ്റെ സാന്നിധ്യമുണ്ടാകണമേ. ആപത്തിൽ നിന്നും അനർത്ഥങ്ങളിൽ നിന്നും എല്ലാവരെയും കുഞ്ഞുങ്ങളെ സഹായിക്കണമെന്ന് അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. ഹോസ്റ്റലുകളിൽ പാർത്ത് പഠിക്കുന്ന കുഞ്ഞുങ്ങളുണ്ട് കർത്താവെ. മറ്റ് ഉപരിപഠനങ്ങൾക്കായി പല സ്ഥലങ്ങളിൽ കടന്നുപോയിരിക്കുന്ന കുഞ്ഞുങ്ങളുണ്ട് കർത്താവെ. അവരോടൊക്കെ ദൈവമേ ദൈവത്തിൻ്റെ കൃപ കൂടെ ഇരിക്കണമേ. ആപത്തു നിന്നും അനർത്ഥങ്ങളിൽ നിന്നും കുഞ്ഞുങ്ങളെല്ലാം വിടുവിച്ച് സംരക്ഷിക്കണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ഞങ്ങളോട് പ്രാർത്ഥന അപേക്ഷിച്ചിരിക്കുന്ന അനേക പ്രിയപ്പെട്ടവരുണ്ട് കർത്താവെ. കഴിഞ്ഞ ദിവസങ്ങളൊക്കെ പ്രാർത്ഥന അപേക്ഷിച്ച എല്ലാ സഹോദരി സഹോദരന്മാർക്കായി സ്തോത്രം ചെയ്യുന്ന കർത്താവെ. അവരോടൊക്കെ കർത്താവെ ദൈവത്തിൻ്റെ മനസ്സലിവ് കാണിക്കണമെന്ന് അങ്ങോട്ട് പ്രാർത്ഥിക്കുന്ന കർത്താവെ. അവരുടെ ഏത് വിഷയമായിരുന്നാലും കർത്താവെ സൗഖ്യം, വിടുതലും ആശ്വാസം അവരുടെ മേൽ ദൈവം പകരണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്ന കർത്താവെ. നീ ഞങ്ങൾക്ക് വേണ്ടി കരുതുന്ന ദൈവമാണല്ലോ, നീ ഞങ്ങളെ സഹായിക്കുന്ന ദൈവമാണല്ലോ. കണ്ണുനീർ തൂകുമ്പോൾ മനസ്സലിവ് കാണിക്കുന്ന ദൈവമാണല്ലോ കർത്താവെ. ഇന്ന് പ്രഭാതത്തിൽ കർത്താവെ അങ്ങനെയുള്ള എല്ലാ പ്രിയപ്പെട്ടവരെയും തൃക്കരത്തിലേക്ക് സമർപ്പിക്കുന്നു. അവരുടെ ഏത് വിഷയമായിരുന്നാലും കർത്താവെ അവർക്ക് ആശ്വാസം കൊടുക്കണമേ, വിടുതൽ കൊടുക്കണമേ, സൗഖ്യം കൊടുക്കണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ഞങ്ങളുടെ ബന്ധുമിത്രാദികൾ പലരും പല ഭാഗങ്ങളിൽ പാർക്കുന്നു. എല്ലാവരിലും ദൈവത്തിൻ്റെ കൃപ കൂടെ ഇരിക്കണമേ. ആപത്തുനിന്നും അനർത്ഥങ്ങളിൽ നിന്നും എല്ലാവരും വിടുവിച്ച് രക്തക്കോട്ടയിൽ മറച്ച് സംരക്ഷിക്കണമെന്നങ്ങോട്ട് പ്രാർത്ഥിക്കുന്ന കർത്താവെ. വാർദ്ധക്യത്തിലായിരിക്കുന്ന മാതാപിതാക്കന്മാർ, സഹോദരി സഹോദരന്മാർ, കുഞ്ഞുങ്ങൾ, അവരെല്ലാവരെയും ദൈവം ബലപ്പെടുത്തണമെന്നങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ദൈവമേ കർത്താവെ, അടിയൻ്റെ എല്ലാ സ്നേഹിതർക്കായി സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്ന കർത്താവെ, എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കണമേ. ഈ പ്രഭാതത്തിൽ എല്ലാ കുടുംബങ്ങളിലും ദൈവത്തിൻ്റെ സാന്നിധ്യമുണ്ടാകണമെന്നങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ഹല്ലേലൂയ. കർത്താവെ, അവർക്ക് ജീവിപ്പാൻ ആവശ്യമായ എല്ലാ ദൈവകൃപയും അവരുടെ മേൽ പകരണമേ. ദേശത്തും വിദേശത്തുമായി ജോലി ചെയ്യുന്ന അടിയൻ്റെ എല്ലാ സ്നേഹിതർക്കായി സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്നു. വാഹനം ഓടിക്കുന്ന അടിയൻ്റെ സ്നേഹിതർക്കായി സ്തോത്രം കർത്താവെ. ദൈവം അവരെ സംരക്ഷിക്കണമേ. വാഹന അപകടങ്ങളിൽ നിന്നും അനർത്ഥങ്ങളിൽ നിന്നൊക്കെ അവരെ വിടുവിച്ച് ദൈവം സൂക്ഷിക്കണമെന്നങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. മറ്റ് ജോലികൾക്കായി കടന്നു പോകുന്ന പ്രിയപ്പെട്ടവരുണ്ട്, അവരെ ദൈവം അനുഗ്രഹിക്കണമെന്നങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ദൈവം സൂക്ഷിക്കണമേ. വിശേഷാൽ കർത്താവ് നിൻ്റെ വേല ചെയ്ത് അനുഗ്രഹിക്കപ്പെട്ട ദൈവദാസന്മാരുണ്ട് കർത്താവെ. കർത്താവ് ദേശത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ പാർക്കുന്ന അനേക ദൈവദാസന്മാർ, കർത്താവ് നിൻ്റെ വേല ചെയ്യുന്ന ദൈവദാസന്മാർ എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കണമേ. അവരുടെ കുടുംബങ്ങളെ ദൈവം സംരക്ഷിക്കണമേ. അവരുടെ കുഞ്ഞുങ്ങളെ ദൈവം അനുഗ്രഹിക്കണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു. ദേശത്തും വിദേശത്തുമായി കർത്താവ് നിൻ്റെ വേല ചെയ്യുന്ന എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കണമെന്ന് അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. എല്ലാ ക്രിസ്തീയ പ്രസ്ഥാനങ്ങൾക്കായി, സുവിശേഷ മാധ്യമങ്ങൾക്കായി സ്തോത്രം കർത്താവെ. എല്ലാറ്റിലൂടെ നിൻ്റെ നാമമുയരുവാൻ കർത്താവ് ഇടയാക്കണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു കർത്താവെ.
എല്ലാ ക്രിസ്തീയ കലാകാരന്മാർക്കായ സ്തോത്രം കർത്താവേ. അവരുടെ കുടുംബങ്ങൾക്കായ സ്തോത്രം, അവരുടെ കുഞ്ഞുങ്ങൾക്കായ സ്തോത്രം കർത്താവേ. അവർക്കൊന്നിനും മുട്ടില്ലാതെ വണ്ണം ദൈവമേ അത്ഭുതകരവും അതിശയകരമായി എല്ലാവരെ വഴി നടത്തണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു കർത്താവേ. നല്ല നല്ല പ്രോഗ്രാമുകൾ അവർക്ക് കൊടുക്കണമേ കർത്താവേ, നല്ല മീറ്റിങ്ങുകൾ കൊടുക്കണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു കർത്താവേ. അവിടെ ആവശ്യങ്ങളറിഞ്ഞ് ദൈവം സഹായിക്കണമെന്ന് അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു കർത്താവേ. ഇന്ന് പകലിൽ ജീവിപ്പാൻ ആവശ്യമായ എല്ലാ സ്വർഗത്തിലെ കൃപകളും ഞങ്ങളുടെ മേൽ പകരണമേ. വിശേഷാൽ കർത്താവേ, തങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ വേർപാട് മുഖാന്തരം കർത്താവെ ദുഃഖത്തോടും ഭാരത്തോടുമായിരിക്കുന്ന അനേക പ്രിയപ്പെട്ടവരുണ്ട് കർത്താവെ, അനേക വ്യക്തികളുണ്ട് കർത്താവെ. അവരോടൊക്കെ ഈ പ്രഭാതത്തിൽ ദൈവം മനസ്സലിവ് കാണിക്കണമേ. ഹല്ലേലൂയ. മനുഷ്യനെ ആശ്വസിപ്പിക്കുന്നതിന് പരിധികളും പരിമിതികളുമുണ്ട് കർത്താവെ. സ്വർഗീയ വചനമയച്ച് കർത്താവെ ആശ്വസിപ്പിക്കണമേ, വഴി നടത്തണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്ന കർത്താവെ തൃക്കരത്തിലേക്ക് സമർപ്പിക്കുന്നു. എല്ലാ അനുഗ്രഹങ്ങളാലും വഴി നടത്തണം. പ്രകൃതിക്ഷോഭത്താൽ ഭാരപ്പെടുന്ന അനേക പ്രിയപ്പെട്ടവർ, അവർക്ക് ആശ്വാസം കൊടുക്കണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്ന കർത്താവെ. ഭക്ഷണമില്ലാതെ, വസ്ത്രമില്ലാതെ, നല്ല ജീവിത സാഹചര്യങ്ങളില്ലാതെ ഭാരപ്പെടുന്ന അനേക പ്രിയപ്പെട്ടവർ, കുഞ്ഞുങ്ങളൊക്കെ ഉണ്ട് കർത്താവെ. അവരോടൊക്കെ ഈ പ്രഭാതത്തിൽ മനസ്സലിവ് കാണിക്കണമേ. അവർക്ക് ഭക്ഷണവും വസ്ത്രവും ജീവിത സാഹചര്യങ്ങളൊക്കെ ദൈവം കൊടുക്കണമെന്ന് അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. ഈ അധ്യയന വർഷത്തിൽ കർത്താവ് സ്കൂളിൽ കടന്നു പോകുവാൻ കർത്താവ് സാധ്യതകളില്ലാതെ ഭാരപ്പെടുന്ന അനേക കുഞ്ഞുങ്ങളുണ്ട് കർത്താവെ. അവരോടൊക്കെ ദൈവം മനസ്സലിവ് കാണിക്കണമേ, അവരെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. തൃക്കരം കൂടെ ഇരിക്കണമെന്ന് നമുക്ക് പ്രാർത്ഥിക്കുന്നു. അവർക്ക് ആവശ്യമായില്ല നന്മകളും അനുഗ്രഹങ്ങളും അവരുടെ മേൽ ദൈവം പകരണമെന്നങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു കർത്താവെ. തൃക്കരത്തിലേക്ക് സമർപ്പിക്കുന്നു. സ്വർഗം ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടതിനായ സ്തോത്രം. യേശുവിൻ ധന്യനാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. സ്തോത്രം.